രാവിലെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗം ഓതി നിയ്യത്താക്കി ഓതുക. ഓതുമ്പോ കരുത, ടൈം കരുത. ഇതൊരു പരീക്ഷിക്കാനോ പരിശോധനക്കോ വേണ്ടി ആരും ചെയ്യണ്ട. അങ്ങനെ ചെയ്യാനുള്ളതല്ല ഇൽമ്. നമ്മുടെ നഫ്മിന് വേണ്ടി, ഉപകാരത്തിന് വേണ്ടി. ഞാൻ ഉസ്താദ് പറഞ്ഞു നോക്കട്ടെ, ആ എഴുന്നേൽക്കും, ഇങ്ങനൊക്കെ എന്നും എഴുന്നേൽക്കാണ്, എന്റെ ഉറക്കത്ര പോകും, അതിനു വേണ്ടി ആരും ചെയ്യണ്ട. അവസാനത്തെ ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅനാ ബിമിസ്ലിഹി മദദ ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലൈ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഇത് ഈ ദിക്റ് മുമ്പ് മദ്രസയിൽ നിന്ന് കുട്ടികൾ പറഞ്ഞു, ഉസ്താദെ ബാപ്പി അമ്മയൊന്നും വിളിച്ചിട്ട് സുബൈക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. മോനെ ഉറങ്ങുന്ന ആളെ വിളിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ തുടങ്ങി. അവിടെ ആ ഉറങ്ങുന്ന ആളെ വിളിക്ക്. സുബഹിക്ക് സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, ഉറങ്ങുന്നവരെ വിളിക്കണം എല്ലാവരും, വലിയ കൂലി കിട്ടും. വിളിച്ചിട്ട് അങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി, നേരെ ഇങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് നോക്കിയാൽ പിന്നെ അയാൾ ദേഷ്യപ്പെടുന്ന കാണണ്ടേ, ഇങ്ങോട്ട് നോക്കിയാൽ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാൽ. അപ്പോ തീരെ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ കുട്ടികൾക്ക് ഈ ദിക്ർ പഠിപ്പിച്ചു കൊടുത്തു. മദ്രസയിലെ കുട്ടികൾക്ക് അവർ നിയ്യത്തൊക്കെ ചെയ്ത് ദിക്ർ ചൊല്ലി, വളരെ ശ്രേഷ്ഠമായ നാലായത്ത് ഓതി. പിറ്റേന്ന് വന്നപ്പോ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ എഴുന്നേറ്റു? അപ്പൊ ഒരു കുട്ടി പറഞ്ഞു, ഉസ്താദേ ഞാൻ എഴുന്നേറ്റു, പക്ഷെ ഞാൻ കരുതിയത് കുറച്ച് നേരത്തെ പോയി, പിന്നെയാണെങ്കിൽ ഉറക്കം വരുന്നില്ല. എന്നിട്ട് നീ എന്ത് ചെയ്തു? ഞാൻ നന്നായി പഠിച്ചു, ഹോംവർക്കൊക്കെ ചെയ്തു, അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ നിന്ന് എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ട് നല്ല എല്ലാ വിഷയത്തിലും ടീച്ചേഴ്സിന്റെ ഉസ്താദുമാരുടെയും മദ്രസയിലെ ഉസ്താദുമാരുടെയും സ്കൂളിലുള്ള ടീച്ചേഴ്സിന്റെ ഒക്കെ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, സന്തോഷം കിട്ടിയിട്ടുണ്ട്. ആ നേരത്തെ എഴുന്നേറ്റൊക്കെ ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട്. അപ്പൊ എത്ര സമയമാണ് കരുതിയത്? ആ കുട്ടി പറഞ്ഞു, ഞാൻ കുറച്ച് നേരത്തെ തന്നെ രണ്ടരാന്ന് കരുതി പോയി. അങ്ങനെ കരുതിയപ്പോ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോ ഈ ദിക്റ് ചൊല്ലിയിട്ടല്ലേ ഞാൻ എഴുന്നേറ്റത്, ഞാനൊന്ന് നിസ്കരിക്കട്ടെ എന്ന് നിസ്കരിച്ചു. പിന്നെ കുറച്ചേരൊക്കെ ഞാൻ ഓതി, പിന്നെ ഉറക്കം വരാൻ വേണ്ടി കടന്നു, പിന്നെ ഉറക്കം വരുന്നില്ല. അതിന് ചിലർ പറയുന്നത് ഇതിങ്ങനെ ചൊല്ലിയാൽ ഉസ്താദ് ചിലപ്പം കൂടുതൽ ഉറക്കം വരിക ചെയ്യാം. അത് മനസ്സിൽ ശരിക്കും നിയ്യത്ത് വെക്കാത്തതുകൊണ്ടാണ്, നിയ്യത്ത് വെക്കൂലല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, അത്താഴത്തിന് ആരും വിളിക്കാതെ എഴുന്നേൽക്കുന്ന എത്ര വലിയ മഹാന്മാരുണ്ട്.
അതെന്താ സംഗതി? അത് നമ്മളെ പള്ള നമ്മളോട് പറയണ, എഴുന്നേൽക്ക്, ഇപ്പൊ നീ പട്ടിണിയായി പോകുക, ഒക്കെ കാലിയാക്കുന്നുണ്ട് അവര്, എന്നിട്ടൂട് പെട്ടെന്ന് എഴുന്നേൽപ്പിക്കൂലേ? ഒരാൾ ഗൾഫിൽ പോകാനുണ്ട് മൂന്ന് മണിക്ക് നാല് മണിക്ക്, അല്ലെങ്കിൽ ഒരു ഓട്ടം കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഒരുങ്ങൂലേ? എത്ര പെട്ടെന്ന് എണീക്കും. ഇതത്ര നേരത്തെ എണീറ്റ് അല്ല, പോകാനാൾ നാല് മണിക്കല്ലേ, രണ്ടു മണിക്ക് പോയാൽ പോരെ, കടന്നോന്നറിയാം. ചിലപ്പന്മാര് മക്കൾ എണീക്കും, പിന്നെ ചിലപ്പോ നാലോട്ട് എണീക്കും. ഒരു കാര്യത്തിന് വേണ്ടി മാത്രം. നിയ്യത്ത് ശരിയാക്കി ഓതിയാലേ ഒന്നും എഴുന്നേൽക്കാൻ പറ്റും. യൂഖിലുക്കും, നിങ്ങളെ ഉണർത്തിത്തരുമെന്നാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ആ അതൊന്ന് മരുന്നായി പിടിച്ച് നമ്മളൊക്കെ കുറഞ്ഞ കാലല്ലേ ജീവിക്കുള്ളൂ. ആഖിറത്തിൽ ഹിസാബില്ലാതെ അവസാനം പോകുന്ന ഒരു ടീമുണ്ട്. ഞാൻ അവരെ പറയാം. ഞാൻ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ പറയട്ടെ. അള്ളാഹു സന്തോഷിക്കുന്ന മൂന്ന് വിഭാഗം. ഒരു വിഭാഗമാണ് ഈ പറഞ്ഞത്, രാത്രി എഴുന്നേറ്റ് ഉറക്കൊക്കെ മാറ്റി നിസ്കാരത്തിലേക്ക് പോയി സജീവമായി നിസ്കാരം തുടങ്ങി പ്രാർത്ഥന നിർവഹിക്കുന്നവർ. എല്ലാവരിലേക്കും കവർ വരുന്നുണ്ട്. കവർ എല്ലാവരും സന്തോഷപൂർവ്വം വാങ്ങാം. കവർ വാങ്ങുന്ന വാങ്ങേണ്ടവരൊക്കെ സഹോദരന്മാരും സഹോദരിമാരൊക്കെ കവർ വാങ്ങാം. വിഷയം ഇൻഷാ അല്ലാഹ് പറയും. മറ്റൊരു വിഭാഗം വറജുലുൻ കാന ഫീ സരിയത്തിൻ, സൈന്യത്തിൽ സംഘത്തിലായി പോയി. ഫലഖിയൽ അദുവ, ശത്രുവിനെ കണ്ടു. ഫൻഹസമ അസ്ഹാബുഹു, ശത്രുക്കളെ കണ്ടപ്പോൾ കൂടെയുള്ളവരൊക്കെ പിന്തിരിഞ്ഞോടി. വസബതഹു, അയാൾ സ്ഥിര സ്ഥിരമായി ഉറച്ചു നിന്നു. ഷഹീദാകാണെങ്കിൽ ഷഹീദായിക്കോട്ടെ, അല്ല വിജയം തരാണെങ്കിൽ വിജയം തന്നോട്ടെ. ഇയാൾ കുലുങ്ങിയില്ല, ഉറച്ചു നിന്നു. അപ്പൊ അള്ളാഹു മലക്കുകളോട് പറയാണ്, കണ്ടില്ലേ നിങ്ങൾ എന്തിനാണ് എന്തിനാണ് ഈ വ്യക്തി ഉറച്ചു നിന്നത്, എന്തിനാണ് ഇത്രയും നേരം ഉറച്ചു നിന്നത്? അപ്പോൾ മലക്കുകൾ പറയുന്നു, അള്ളാഹുവേ, നിനക്കറിയാമല്ലോ എന്തിനാണ് ഉറച്ചു നിന്നത് എന്ന്. അതേ, ആ മനുഷ്യൻ ഉറച്ചു നിന്നത് എനിക്ക് വേണ്ടിയാണ്, എന്റെ ആവശ്യത്തിന്, എന്റെ താല്പര്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആ മനുഷ്യനും ഞാൻ സന്തോഷം നൽകിയിട്ടുണ്ട്. ആ മനുഷ്യൻ ഉദ്ദേശിച്ചതുപോലെ ആ മനുഷ്യൻ ആഖിറത്തിൽ ഞാൻ ദറജേറ്റി കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കുന്ന വിഭാഗത്തെ പറ്റി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. ഇത് ചെറിയ ഒരു സന്തോഷമല്ല, വലിയൊരു സന്തോഷമാണ്. റബ്ബ് തആല കണ്ടിട്ട് സന്തോഷിക്കുന്ന വിഭാഗമല്ലേ. മറ്റൊരാള് സ്വന്തം കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് അവർക്ക് വേണ്ടി ചെയ്യുന്ന ചെലവുകളൊക്കെ കൊടുത്ത് കൃത്യമായി അവരെ തീറ്റിപ്പോറ്റി ഹലാലായ നിലക്ക് ഭക്ഷണം കൊടുത്ത് അധ്വാനിച്ച് കഴിയുന്ന ആളുകളില്ലേ, അല്ലാഹു തആല അവരോട് വലിയ സന്തോഷത്തിലാണ്. കാരണം ആ അധ്വാനം ഹലാലായത് കിട്ടണമെന്ന് കരുതി, ഹറാമായത് ഒന്നും ചേരരുത് എന്ന് കരുതിയിട്ട് കഠിനാധ്വാനം ചെയ്ത് താനും തന്റെ തലമുറയും നന്നാകണമെന്ന് ഉദ്ദേശിക്കുന്നവരാണ്. അവർക്കും അല്ല കണക്കാക്കുന്ന കൂലിയിൽ കയ്യും കണക്കുമില്ല.
ആഖിറത്തിലെത്തുമ്പോ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരുപാട് വിഭാഗം ആളുകളുണ്ട്. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സൃഷ്ടികളെ ഒരുമിച്ച് കൂട്ടിയാൽ നാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ഐന അഹ്ലുൽ ഫളിൽ, മഹത്തുക്കളെവിടെ? ഫയഖൂമു നാസുൻ, കുറച്ചാളുകൾ എഴുന്നേൽക്കും, കുറച്ചാളുകൾ വഹും യസീർ, വളരെ കുറച്ചാണ്, വളരെ കുറച്ചാളുകൾ ഈ കോടിക്കണക്കിന് ആളുകളിൽ നിന്ന് എഴുന്നേൽക്കും. അവർ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകാൻ മുന്നോട്ട് കുതിക്കും. മലക്കുകൾ അവരെ വന്ന് വരവേൽക്കും. മലക്കുകൾ ചോദിക്കും, ഇന്നാ നറാക്കും സിറാഅൻ ഇലൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് വേഗത്തിൽ കുതിക്കുന്നത് കാണുന്നുണ്ടല്ലോ, നിങ്ങൾ ആരാണ്? അവർ പറയും, നഹ്നു അഹ്ലുൽ ഫളിൽ. ഇപ്പൊ അനൗൺസ്മെന്റ് വന്നില്ലേ, ഞങ്ങളാണ് അഹ്ലുൽ ഫളിൽ, മഹത്വമുള്ള ആളുകൾ. മെഡിക്കൽ കോളേജിൽ നിന്ന് പേര് വിളിക്കുമ്പോൾ ആൾക്കാർ പോകുന്ന സ്പീഡ് കാണാറില്ലേ? പ്രസവ വാർഡിൽ ബന്ധപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ട് പ്രസവിച്ചു എന്നുള്ളതോ മറ്റോ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി പുറത്തേക്ക് പേര് വിളിക്കുമ്പോൾ ഏത് വിധം സ്പീഡിൽ പോകും? പെട്ടെന്ന് പോകാൻ, പെട്ടെന്ന് അർജന്റിൽ എത്തേണ്ടല്ലേ അവിടെ. അതിനേക്കാളും വേഗതയിൽ കുതിക്കാൻ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ കുതിക്കുമ്പോ മലക്കുകൾ വന്ന് വരവേറ്റിട്ട്, ആരാ നിങ്ങള്? അഹ്ലുൽ ഫളിലാണ്, ഞങ്ങൾ മഹത്തുക്കളാണ്. എന്താണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ മഹത്വം? ഈ ഡിഗ്രിയിലേക്കൊന്നും നമ്മളെത്തുന്നു പ്രതീക്ഷിക്കണ്ട, ഇതൊന്നും നമ്മൾ സ്വപ്നം കാണുന്നതായിരിക്കും. കുന്നാ ഇദാ ളുലിംനാ സ്വബർനാ, നമ്മളെ കൂട്ടത്തിൽ പതിനായിരത്തിൽ ഒന്നുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. കുന്നാ ഇദാ ളുലിംനാ സ്വബർനാ, ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ ക്ഷമിക്കും. നടക്കൂല നമ്മൾ പറയാം. അക്രമം ചെയ്താൽ ഞങ്ങളത് ക്ഷമിക്കും. വൈദാ ഉസിയ ഇലൈനാ അഫൗനാ, ഞങ്ങളോട് മര്യാദക്കേട് കാണിച്ചാൽ വിട്ടുകൊടുക്കും. വൈദാ ജുഹില അലൈനാ ഹലിംനാ, ഞങ്ങളെപ്പറ്റി വിവരക്കേട് പറഞ്ഞാൽ സഹിക്കും. ഇതിന് കിട്ടുമോ നമ്മളെ? ഇത് മൂന്നും ഹൈ പവർ സ്വഭാവമാണ്. നമ്മൾ നേരെ പ്രതികാര ബുദ്ധിയോടെ, തീവ്ര ബുദ്ധിയോടെയാണ് ഇത് സമീപിക്കുന്നത്. വിട്ടുകൊടുക്കാൻ പറ്റൂല എന്ന് പറയും. ലുൽമാണെങ്കിലും പുറത്തു കൊടുക്കാൻ പറ്റൂല എന്നറിയും. ലുൽമിന് ക്ഷമ, സൂഉൽ അദബിന് അഫ്വ്, ജഹ്ലിന് പകരം പിന്നീട് സഹനം. ഈ മൂന്ന് കാര്യങ്ങളും ഏറ്റ ആളുകൾ മലക്കുകൾ അവരോട് പറയും, ഹിസാബില്ലവർക്ക് ഉദ്ഖുലുൽ ജന്ന, സന്തോഷം തന്നെ സ്വർഗത്തിലേക്ക് അങ്ങ് കടന്നോളൂ. ഫനിഅമ അജ്റുൽ ആമിലീൻ, അധ്വാനിക്കുന്നവർക്ക് നൽകുന്ന പ്രതിഫലം സ്വർഗം വളരെ വിശേഷം തന്നെ. രണ്ടാമത്തെ അനൗൺസ്മെന്റ് വരെയാണ്, ഐന അഹ്ലുസ് സബർ, ക്ഷമയുടെ ആളുകൾ എവിടെ? അപ്പോഴും കുറച്ചാളുകൾ എഴുന്നേൽക്കും. വഹും യസീർ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരും വളരെ കുറച്ചാണ്, വളരെ കുറച്ചാളുകളേ ഉള്ളൂ. അവർ സ്വർഗത്തിലേക്ക് ജടുതിയിൽ പോകും. മലക്കുകൾ അവരെ സ്വീകരിക്കും, ചോദിക്കും, നിങ്ങൾ ആരാണ്? നഹ്നു അഹ്ലു സബർ, ഞങ്ങൾ ക്ഷമയുടെ ആളുകളാണ്. എന്തായിരുന്നു നിങ്ങളെ ക്ഷമ? അവർ പറയുന്നു, കുന്നാ നസ്ബിറു അലാ ത്വഅത്തില്ലാഹി അസ്സ വജൽ.
അല്ലാഹു തആലാക്കുള്ള ആരാധനയിൽ ക്ഷമിച്ചു കഴിഞ്ഞവരാണ്. നിസ്കാരം ആ സമയത്ത് കറക്റ്റായി നിസ്കരിച്ചവരാണ്. എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ലക്ഷം ലാഭം കിട്ടുമെന്ന് കണ്ടാലും ഞങ്ങൾ പോകില്ല, നിസ്കരിച്ചിട്ടേ പോകും. അതിലുള്ള ക്ഷമ. കുന്നാ നസ്ബിറു അലാ ത്വാഅത്തില്ലാഹി അസ്സ വജൽ. മരിക്കുകയാണെങ്കിലും ശരി, പ്രസവിക്കുകയാണെങ്കിലും ശരി, കല്യാണാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, അള്ളാഹുവിന്റെ ത്വാഅത്തിൽ ഞങ്ങൾ ക്ഷമിച്ചിരുന്നു. മറന്നു എന്നുള്ള ലിസ്റ്റ് എണ്ണുമ്പോ എത്ര എണ്ണാണ്ട് നമുക്ക്? അള്ളാഹുവിന്റെ ത്വാഅത്തിലുള്ള ക്ഷമ ചെറിയ ക്ഷമല്ല, വലിയ ക്ഷമയാണ്. ഇപ്പോഴും കണ്ടില്ലേ നിങ്ങൾ അറുപത് കഴിഞ്ഞവർ, എഴുപത് കഴിഞ്ഞവരൊക്കെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ലാതെ നിസ്കാരം കളാക്കുന്നവരെ കണ്ടില്ലേ? കാല് നീട്ടി കുടിയെ കുഴിയിലേക്ക് അടുത്തെത്താനായിട്ടുണ്ട്. അസ്രായിൽ ഇങ്ങനെ ഏട് നോക്കിയിട്ട് നാളെ മറ്റന്നാളോ എന്ന് പറയാനായിട്ടുണ്ട്. ഇപ്പോഴും എന്തൊരു ഒരു ഒരു നാണക്കേടാണ്. ഇത്ര പേരക്കുട്ടികളുടെ പേരക്കുട്ടികളായിട്ട് നിസ്കാരം കളാക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ ബുദ്ധിശൂന്യമാണ്. എന്നാ അധ്വാനിക്കാൻ കുഴപ്പമുണ്ടോ? ഭക്ഷണം കഴിക്കാൻ കുഴപ്പമുണ്ടോ? വിശ്രമിക്കാൻ കുഴപ്പമുണ്ടോ? ഒന്നിനും അള്ളൊരു കുഴപ്പം കൊടുത്തിട്ടില്ല. ടൈമിന് നിസ്കരിക്കൂല. എന്നും ദുഹ്ർ ഖളായിട്ടുണ്ടാവുള്ളൂ, എന്നും അസർ ഖളായിട്ടുണ്ടാവുള്ളൂ, എന്നും സുബഹി ഖളായിട്ട് നിസ്കരിക്കുള്ളൂ. അങ്ങനെ ആയാ പിന്നെ എങ്ങനെ? പിന്നെന്ത് ക്ഷമാന്നാ പറയുന്നത്? ഒന്നും കിട്ടാത്തോണ്ടുള്ള ക്ഷമാന്നോ? അതല്ല ക്ഷമ, ത്വാഅത്തിൽ ക്ഷമിക്കാനുള്ള കഴിവ്, അതാണ് ഏറ്റവും വലിയ കഴിവ്. രണ്ടാമത്തെ കഴിവ് ശ്രദ്ധിക്കണം. യാത്രക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഉമ്മമാരെ മെഡിക്കൽ കോളേജിലേക്ക് പോകുകയാണെങ്കിലും എവിടേക്ക് പോകുകയാണെങ്കിലും ഒരു യാത്രയിലും നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. ജമ്മു കസറാണ് ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി മക്കളുടെയോ മറ്റോ ട്രീറ്റ്മെന്റിന് പോയി വന്നാലും അതിനുള്ള സാധന സാമഗ്രികളൊക്കെ കയ്യിൽ വെച്ച് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നിസ്കരിച്ചേ പറ്റൂ. പത്തിരുപത് ദിവസം അവിടെ നിൽക്കേണ്ടി വന്നപ്പോ നിസ്കാരമൊക്കെ അങ്ങോട്ട് പോയി, ഒരു പ്രശ്നമില്ല. എത്ര എളുപ്പല്ലേ പറയാൻ. അത് വരരുത്. അവിടെയാണ് സബർ, അവിടെയാണ് തരണം ചെയ്യാനുള്ള കഴിവ്. എന്ത് വന്നാലും ശരി, ഏത് യാത്രയാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും നിസ്കാരം വിട്ടുള്ള കളിയില്ല. എത്ര കിട്ടുമെന്ന് കണ്ടാലും എത്ര ലാഭം കിട്ടുമെന്ന് കണ്ടാലും നിസ്കാരം ഒഴിവാക്കിയിട്ടൊരു ലാഭവുമില്ല. അങ്ങനെ ചിന്തിക്കാൻ കഴിയണം. ഞാനൊരു മീറ്റിങ്ങിന് പോയതായിരുന്നു. നിങ്ങൾ നിസ്കരിച്ചോ മഗ്‌രിബ്? ഇല്ല, നേരം വൈകി പോയി മീറ്റിംഗ് ചെയ്യാൻ. മീറ്റിങ്ങിനാണ് അവന് വില കൊടുത്തത്. എന്ത് മീറ്റിംഗാണ് ശരി, ദീനാണ് ശരി, ദുന്യാവാണ് ശരി, കമ്പനിയാണ് ശരി, അവന്റെ നിർമ്മാണ കമ്പനിയാണ് ശരി, ഏതാണെങ്കിലും ശരി, ഒരു മൂന്ന് റക്കാത്ത് മഗ്‌രിബ് നിസ്കരിക്കാനാണ് പോന് മീറ്റിംഗ് തടസ്സമായത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, എന്തൊരു ഗുരുതരമായ അവസ്ഥയാണ്. എത്ര ഇതിൽ സുബറുണ്ടാവും? ഇവിടെയാണ് ത്വാഅത്തിലുള്ള ക്ഷമ. അവർ പറയാണ് മറ്റൊന്ന്, വകുന്നാ നസ്ബിറു അൻ മആസില്ലാ, അള്ളാഹുവിന്റെ മഅസിയത്തുകളിൽ നിന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നവരായിരുന്നു. അള്ളാഹു തആല അരുതായ്മകൾ പറഞ്ഞിട്ടുണ്ട്, ആ അരുതായ്മകൾ ക്ഷമിച്ച് ജീവിക്കുന്നവരായിരുന്നു. അവരോടും മലക്കുകൾ പറയും, ഉദ്ഖുലുൽ ജന്ന ഫനിഅമ അജ്റുൽ ആമിലീൻ. സ്വർഗത്തിൽ കടന്നോളൂ, സ്വർഗം അധ്വാനിക്കുന്നവർക്ക് നല്ല പ്രതിഫലമാണ്. മൂന്നാമത്തെ അനൗൺസ്മെന്റ്, ഐനൽ മുത്തഹാബ്ബൂന ഫില്ലാ, അല്ലാഹുവിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ, ദുന്യാവിന്റെ ലാഭം പ്രതീക്ഷിച്ചല്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹഖീഖത്തൻ പരസ്പരം സ്നേഹിച്ചവരെവിടെ? അപ്പോഴും കുറച്ചാളുകൾ എഴുന്നേൽക്കും. വഹും യസീർ, അവരും വളരെ കുറവാണ്. പെട്ടെന്ന് അവർ സ്വർഗത്തിലേക്ക് പോകും. മലക്കുകൾ ചോദിക്കും, നിങ്ങളാരാണ്? കുന്നാ നതഹാബ്ബു ഫില്ലാഹി അസ്സ വജൽ, ഞങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവരാണ്. വനതസാവറു ഫില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിച്ചവരാണ്. വനതആതഫു ബില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം ഉപദേശങ്ങൾ കൈമാറിയവരാണ്. വനതബാദലു ഫില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്ത് സാമ്പത്തിക വിനിയോഗം നടത്തിയവരാണ്. എല്ലാം ഫില്ലാഹി ഫില്ലാഹി ഫില്ലാഹി. ഞാൻ അവനെ കാണാൻ പോയത്, അവനെ ഞാൻ സൽക്കരിച്ചത്, അവനെ ഞാൻ കൊടുത്തത്, അവനിൽ നിന്ന് ഞാൻ സ്വീകരിച്ചത്, എല്ലാറ്റിന്റെയും മേൽവിലാസം ഒന്നാണ്, ഫില്ലാ. അള്ളാഹുവിന്റെ പ്രീതിയിലാണ്. സ്വർഗത്തിൽ കടന്നോളൂ. ഫനിഅമ അജ്റുൽ ആമിലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇതിൽ അവസാനത്തെ ഒരു മെമ്പർമാരെ ചോദിക്കാനുണ്ട്. ഐനല്ലദീന തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ, കിടപ്പറകളിൽ നിന്ന് ഭാഗങ്ങൾ അകന്നു നിന്ന് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിസ്കരിച്ചവരെവിടെ? കൂർക്കം വലി അപ്പുറത്തും ഇപ്പുറത്തും സജീവമാകുമ്പോ പലപ്പോഴും അവരെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ വിളിക്കവർ ഉത്തരം ചെയ്തിട്ടില്ല. ഭാഗങ്ങൾ അകറ്റി വെച്ചുകൊണ്ട് ശരീരത്തിന് മതിയായ ഉറക്കം പാകത്തിൽ കൊടുത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചവരെവിടെ, പ്രാർത്ഥിച്ചവരെവിടെ? തങ്ങൾ പറയുന്നു, വഹും ഖലീൽ, അവർ വളരെ കുറച്ച് ആളുകളെയുള്ളൂ. ഫയദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്, ഈ പറഞ്ഞ മെമ്പർമാരൊക്കെ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. പിന്നെയോ സുമ്മ യുഅ്മറു ബിസാഇരിന്നാസ്, പിന്നെ ബാക്കിയുള്ള ആളുകളെ കൊണ്ട് കൽപ്പിക്കപ്പെടും. ഫയുഹാസബൂൻ, അവരെ വിചാരണ ചെയ്യപ്പെടും. ആഖിറത്തിൽ അവർ വിചാരണ നേരിടേണ്ടി വരും. അപ്പൊ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ഈ വലിയ വിഭാഗം ആളുകളെ കണ്ടില്ലേ? ഇതിൽ അവസാനം എണ്ണുന്നൊരു മെമ്പർമാരാണ് ഐനല്ലദീന തതജാഫാ ജുനൂബുഹും അനിൽ മളാജി, ഭാഗങ്ങൾ കിടപ്പറകളിൽ നിന്ന് അകറ്റി നിർത്തിയിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോയ ആളുകൾ. സുബ്ഹാനല്ലാഹ്, ഉമ്മമാരെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഹഫ്സ ബിൻത് സീരീൻ റളിയല്ലാഹു അൻഹാ, റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹാ, എത്ര എത്ര മഹതിമാരുണ്ട്. രാത്രി മുഴുവനും ഇബാദത്തിലായിട്ട് ചെലവഴിച്ചവർ. മൈമൂനത്തു സൗദാ റളിയല്ലാഹു അൻഹ, ജനങ്ങളൊക്കെ ഭ്രാന്തത്തിയാണെന്ന് വിളിച്ചിരുന്നു, പക്ഷേ റബ്ബിന്റെ ഹുബ്ബിലായി ലയിച്ച മഹദിയാൻ. അജബൽ ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി അത്ഭുതം തന്നെ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ അവനെങ്ങനെ ഉറങ്ങാനാ? കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. മുഹിബ്ബായ ഞാൻ ഉറങ്ങാൻ വേണ്ടി മാത്രം ജനിച്ച് ജീവിച്ചവനല്ലല്ലോ. കൂടുതൽ ഉറങ്ങേണ്ട ഒരു ടൈമുണ്ട്. അത് കുട്ടിക്കാലത്ത് തമീസിന്റെ സമയമാകുമ്പോഴേക്ക് അവസാനിച്ചു പോയി. പിന്നീട് കാര്യത്തിലേക്ക് ഘട്ടം ഘട്ടമായി പ്രവേശിക്കുകയാണ്. പിന്നെ കാര്യത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യം വിട്ടിട്ട് നമ്മൾ മാറിപ്പോകരുത്. സ്വഹാബിമാരുടെ കൂട്ടത്തിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്ന സ്വഹാബിയായിരുന്നു വിവാഹം വരെ. മഹാനവർകൾ പള്ളിയിൽ കിടന്നുറങ്ങുമ്പോ എന്നും ആശിച്ചിരുന്നൊരാശയാണ് ഒരു സ്വപ്നം കാണണം. ഒരു നല്ല സ്വപ്നം കണ്ടാൽ അത് രാവിലെ തന്നെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വിശദീകരിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടും കിട്ടിയാൽ ജീവിതം തന്നെ വിജയിച്ചു. കാരണം ആ വിശദീകരണത്തിൽ പിന്നെ തിരുത്തു വരൂലല്ലോ. അങ്ങനെ ഓരോരുത്തർ ചിലപ്പോഴൊക്കെ സ്വപ്നം പറയുമ്പോൾ ഇബ്നു ഉമർ തങ്ങൾ വിചാരിക്കും, അങ്ങനത്തെ ഒരു സ്വപ്നം ഞാനും കണ്ടിരുന്നെങ്കിൽ അൽഹംദുലില്ലാഹ് സന്തോഷമായിരുന്നു. അങ്ങനെ മോഹിച്ച് മോഹിച്ച് അവസാനം ഒരു സ്വപ്നം കണ്ടു. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. അവസാനം സ്വപ്നം കണ്ടു. രണ്ടാളുകൾ വന്ന് പിടിച്ചു കൊണ്ടുപോകുന്നു. ഒരു കിണർ പോലത്തെ ഒരു കുഴി, അതിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് അതിലേക്ക് നോക്കാൻ പറയുന്നു. മഹാനവർകൾ നോക്കുമ്പോൾ കുറെ പുരുഷന്മാരും സ്ത്രീകളും അവരെ ശരീരം ഇങ്ങനെ കത്തി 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 മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങാണ്. ഇബ്നു ഉമർ തങ്ങൾക്ക് തോന്നി, പടച്ചോനെ ഇത് നരകാണല്ലോ, ഞാനെങ്ങാനും ഇതിൽ ചാടിപ്പോകുമോ തോന്നിയപ്പോഴേക്ക് മൂന്നാമത്തെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ലം തുറ ലം തുറ ലം തുറ ലം തുറ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ അതിലേക്ക് വീഴൂല. അപ്പോഴേക്ക് ഞാൻ ഉണർന്നു. ഈ സ്വപ്നങ്ങാനും ആ സഭയിൽ പറഞ്ഞാൽ കാര്യം വിഷമല്ലേ? അതുകൊണ്ട് ഫഖസസ്തുഹാ അലാ ഹഫ്സ, ഇത് ഞാൻ എന്റെ പെങ്ങൾ ഹഫ്സ ബീവിയോട് പോയിട്ട് ഞാനിത് വിശദീകരിച്ചു കൊടുത്തു. മജ്ലിസിൽ പറയാൻ ഞാൻ ധൈര്യപ്പെടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ഇതൊന്ന് ചോദിക്കണം. നമ്മുടെ ഉമ്മയായ ഹഫ്സ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്റെ സഹോദരൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. സ്വപ്നത്തിന്റെ വ്യാഖ്യാനം തങ്ങൾ പറയുന്നത്, നിഅമർ റജുലു അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ നല്ല കുട്ടിയാണ്, നല്ല ചെറുപ്പക്കാരനാണ്, നല്ല യുവാവാണ്. ഒരു വിഷയം കൂടി കൂടെ ഒന്ന് ചേരാനുണ്ട്. ലൗ കാന യുസല്ലി ബില്ലൈൽ, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്വപ്നം പോലും കാണുകയില്ലായിരുന്നു. ലൗ കാന യുസല്ലി ബില്ലൈൽ, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം കൂടി ഉണ്ടെങ്കിൽ ആള് നൂറ് ശതമാനം ഫുള്ളാകുമായിരുന്നു. ഹദീസിൽ കാണാം, ഫകാന അബ്ദുല്ലാഹി ലാ യനാമു മിനൽ ലൈലി ഇല്ലാ ഖലീലാ.
അതിനുശേഷവും വിവാഹത്തിന് ശേഷവും അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ രാത്രിയിൽ നിന്ന് വളരെ കുറച്ചല്ലാതെ ഉറങ്ങാറില്ലായിരുന്നു. എന്തേ അങ്ങനെ ഒരു പ്രേരിപ്പിച്ചത്? കാരണം അത് സ്വർഗത്തിലേക്കുള്ള ഒരു നിധിശേഖരമാണ്. സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പോകുന്നവരെ കൂടെ വിചാരണയ്ക്ക് വേണ്ടി മലക്കുകൾ നമ്മുടെ കിതാബ് തുറന്നാൽ, ഏട് നിവർത്തിയാൽ, എണ്ണി എണ്ണി ചോദിച്ചാൽ ഇവിടെ തന്നെ മറുപടി പറയാൻ പറ്റാത്ത പരമസാധുക്കളായ നമ്മൾ നീതിമാന്മാരായ മുവക്കിലീങ്ങളായ മലക്കുകളെ മുന്നിൽ നട്ടം തിരിഞ്ഞു പോകൂലേ, അന്തം തിരിഞ്ഞു പോകൂലേ, പരിഭ്രമിച്ചു പോകൂലേ? അവിടെ ഹിസാബില്ലാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞാലോ അത്ര വലിയ സുഖം, അത്ര വലിയ സന്തോഷം മറ്റൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നാലഞ്ച് മണിക്കൂറും രാത്രി മുഴുവനും ഒക്കെ കഴിച്ചുകൂട്ടിയ മഹാന്മാർ നാൽപ്പത് കൊല്ലം രാത്രിയിൽ ചെറിയൊരു ഉറക്കം മാത്രം ഉറങ്ങി, അഥവാ ഒന്നോ രണ്ടോ സെക്കൻഡ് ഉറങ്ങി, പിന്നെ മുഴു ടൈമും നിസ്കരിച്ച മഹാനല്ലേ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. നിസ്കരിക്കാനുള്ള കാരണം തന്നെ മഹാനവർകളെ പറ്റി നടന്നു പോകുമ്പോ ഒരാൾ പറഞ്ഞു മറ്റൊരാളോട്, അബൂ ഹനീഫ തങ്ങൾ കേൾക്കുകയാണ്, ഹാദാ റജുലുൻ യുഹ്യിൽ ലൈല കുല്ലഹു, ആ പോകുന്ന ആളെ കണ്ടോ, രാത്രി മുഴുവനും ഹയാത്താക്കുന്ന ആളാണ്. അബൂ ഹനീഫ തങ്ങൾ പേടിച്ചുപോയി, സുബ്ഹാനല്ലാഹ്, നമ്മളെ പറ്റി ഇല്ലാത്തൊന്ന് പറയുമ്പോ നമ്മളിങ്ങനെ സ്വന്തം പൊന്തലല്ലേ. അബൂ ഹനീഫ തങ്ങൾ പേടിച്ചുപോയി, റബ്ബേ എന്നിലില്ലാത്ത ഒന്ന് എന്നെ പറ്റി ജനങ്ങൾ വിചാരിച്ചല്ലോ, ഞാനങ്ങനെ മുഴുവനായി നിസ്കരിക്കുന്ന ആളല്ലല്ലോ, ജനങ്ങൾ എന്നെ പറ്റി ഇങ്ങനെയാണല്ലോ ധരിക്കുന്നത്, അവരാ ധരിച്ചത് നല്ല ധാരണയാണ്, പക്ഷേ ഞാൻ അങ്ങനെയല്ലല്ലോ. പിന്നെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്ത് വരെ രാത്രി വിശ്രമമില്ല. ഏതെങ്കിലും ഒരു സമയം പതിവാക്കി വന്ന ആളുകളോട് പറയട്ടെ, ഇതൊരു നിലക്കും ഒഴിവാക്കരുത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു മദ്ഹ് പാടാനൊരുങ്ങിയപ്പോ അതിന് സർട്ടിഫൈ കൊടുത്തത് അല്ലാഹുവിന്റെ ഹബീബാണ്. ഇന്ന അഖാകും ലാ യഖൂലു റഫസ്. അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങള് ഒരനാവശ്യം പോലും പറയാത്ത, അർത്ഥമില്ലാത്തത് പറയാത്ത, അർത്ഥമുള്ളത് പറയുന്ന മഹാനാണ്. മഹാനവർകൾ പാടിപ്പോയി, വഫീനാ റസൂലുള്ളാഹി യത്ലു കിതാബഹു ഇദൻ ശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാതിഉ. ഞങ്ങളിൽ അല്ലാഹുവിന്റെ റസൂലുണ്ട്, അവിടുത്തെ കിതാബ് അള്ളാന്റെ കിതാബ് ഓതിത്തരുന്ന റസൂലാണ്. രാത്രി രാത്രി കഴിഞ്ഞിട്ട് പ്രഭാതം പൊട്ടിവിടർന്ന് ഞങ്ങളൊക്കെ പള്ളിയിലെത്തുമ്പോ അവിടുന്ന് അള്ളാന്റെ കിതാബ് ഞങ്ങൾക്ക് ഓതിത്തരുകയാണ്. അറാനൽ ഹുദാ ബഅദൽ അമാ ഫാഖുലൂബുനാ ബിഹി മുഖിനാതുൻ അന്ന മാ ഖാല വാഖിഉ.
അന്ധതയ്ക്ക് ശേഷം ഞങ്ങൾക്ക് നേർവഴി കാണിച്ചു തന്ന റസൂലാണ്. അതുകൊണ്ട് തന്നെ ഫഖുലൂബുനാ, ഞങ്ങളെ മനസ്സൊക്കെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അന്ന മഖാല വാഖിഊ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതൊക്കെ പുലരുന്നതാണ്, എല്ലാം സംഭവിക്കുന്നതാണ്, ഒന്നും സംശയമില്ല. എന്താണ് ആ നബി തങ്ങളെ മഹത്വം? യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദസ്തസ്ഖലത് ബിൽ മുശ്രികീനൽ മളാജിഉ. മുശ്രിക്കീങ്ങൾ വലിയ രൂപത്തിൽ ശല്യം ചെയ്യുമ്പോ രാത്രി സമയത്ത് ഉറങ്ങുന്ന കിടപ്പറ മാറ്റിയിട്ട് നിസ്കരിച്ച നേതാവാണ്, ദുആ ചെയ്ത നേതാവാണ്. അതൊരു ചെറിയ മഹത്വമല്ലല്ലോ.